പച്ചക്കായും ഉണ്ട്, കുറച്ച് പയറും ഉണ്ട്. ഒരു തോരൻ വെച്ചാലോ? നല്ല രസമുള്ള ഒരു തോരനാ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കായൊന്ന് അരിഞ്ഞ് നമുക്ക് വെള്ളത്തിൽ ഇടാവേ. രണ്ടായിട്ട് മുറിക്കുക. ദാ ഇങ്ങനെ കഷ്ണങ്ങളാക്കുക. നല്ല പോലെ കഴുകിയെടുത്ത് കൊണ്ടുവരാവേ. പയറൊക്കെ ഒന്ന് കഴുകിയെടുത്തോണ്ട് വന്നതാ, അതിനെ ഒന്ന് മുറിച്ചെടുക്കാവേ. പയറ് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാവേ. പയറും വാഴയ്ക്കയും ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ആദ്യം തന്നെ നമുക്ക് ഈ കായും പയറും കൂടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് തേങ്ങയും കാന്താരിയും ചെറിയുള്ളിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. എന്നിട്ടൊന്ന് ഇളക്കണം. എന്തോട്ടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരപ്പിലേക്ക് ഒരു നുള്ളുപ്പും കൂടെ ചേർക്കണം കേട്ടോ, അരപ്പിനുള്ള. ഇനി ഒന്ന് മൂടി വെക്കുകയാണേ. ഒന്ന് ആവി കയറിയിട്ട് കഴിഞ്ഞാൽ ഇളക്കി കൂട്ടി റെഡിയാക്കി എടുക്കുന്നു. നമ്മൾ കടുക് വറക്കുന്നൊന്നുമില്ല, ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ലൊരു സൂപ്പർ തോരനാ കേട്ടോ. ആവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുന്നു. മൂടി വെക്കാം. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒന്നും കൂടെ ഇളക്കി എടുക്കുന്ന ഒരു പരിപാടിയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.